ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മുടെ വടക്കാഞ്ചേരിയിൽ myG തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തിലധികമായി കേട്ടോ. അപ്പോൾ അവിടെ പോയ വിശേഷങ്ങളൊക്കെ ഒന്ന് കൂട്ടുകാരായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ദേ പോയപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പങ്കുവെച്ചു. നമ്മുടെ വടക്കാഞ്ചേരി മേൽപ്പാലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ പൊതുവേ നമ്മൾ സ്ത്രീകൾക്ക് ചെന്ന് കഴിഞ്ഞാൽ തുണികളാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും മൺപാത്രങ്ങളാണെങ്കിലും സ്റ്റീൽ മറ്റുള്ള എന്ത് പാത്രങ്ങളാണെങ്കിലും ഒരു വീക്ക്നെസ് തന്നെയല്ലേ. അപ്പോൾ എവിടെ ചെന്നാലും നമ്മൾക്ക് കണ്ണതിലേക്ക് പോകില്ലേ. അപ്പോൾ ഞാൻ ഒന്നും സാധനങ്ങളൊന്നും വാങ്ങിയിട്ടല്ല, എന്നാലും എല്ലാം ഒക്കെ ഒന്ന് എടുത്ത് നോക്കി നോക്കിയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് വലിയ ഒരു ചീഞ്ചട്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ അതിൽ ക്ലോട്ടിങ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കണില്ല. എന്നാൽ ശരി അങ്ങനത്തെ ഉണ്ടെച്ചാൽ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കിയിട്ടാ. അപ്പോൾ ആ വലിപ്പത്തിലുള്ളതില്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള വലിപ്പമുള്ള അത് നമ്മുടെ അടുത്തുണ്ടേനി. അപ്പോൾ ഒരു കെറ്റിൽ വാങ്ങിച്ചു. കെറ്റിൽ കേടായി ഉണ്ടായിരുന്നു. അപ്പോൾ കെറ്റിലിൻ്റെ കോയിലാണ് പോയേക്കണത്. അപ്പോൾ ആ കോയിൽ പോയ കെറ്റിൽ കോയിൽ വാങ്ങിച്ചിടണേക്കാൾ ഭേദം നമുക്ക് പുതിയൊരു കെറ്റിൽ മേടിക്കാം. അപ്പോൾ ഓഫറുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. തൃശ്ശൂർ myG തുടങ്ങിയ സമയത്ത് ഞാനും ഏട്ടനും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ജ്യൂസറൊക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ജ്യൂസർ വെച്ചാൽ ചെറിയൊരു ജ്യൂസറില്ലേ, അത് ഇവിടെ ബാംഗ്ലൂർ നമ്മുടെ അവനിക്കുട്ടർ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നോക്കുമ്പോൾ ജ്യൂസ് അടിക്കാൻ എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നിയതിൽ. അപ്പോൾ ശരി അങ്ങനെ വാങ്ങിക്കണം എന്നൊക്കെ അവിടുന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളന്ന് മിക്സിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. മിക്സി വാങ്ങിച്ചു. മിക്സി വാങ്ങി കഴിഞ്ഞപ്പോൾ അതിൽ ഒരു ജ്യൂസറുണ്ട്, അപ്പോൾ അത് മതി, ഇനി വീണ്ടും വേറെ മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇവിടെ വടക്കാഞ്ചേരി myG തുടങ്ങിയപ്പോൾ അവിടെ നോക്കി നോക്കിയിട്ടാ. വാങ്ങിച്ചൊന്നുമില്ല, നോക്കിയേ ഉള്ളൂ. പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്രിഡ്ജുകളൊക്കെ കാണുമ്പോൾ എന്താ നമുക്ക് ഡബിൾ ഡോറും പിന്നെ 1 ലക്ഷത്തിൻ്റെയും 1.5 ലക്ഷത്തിൻ്റെയൊക്കെ ഫ്രിഡ്ജുകൾ ഇട്ടിങ്ങനെ കാണുമ്പോൾ നല്ല നല്ല സൗകര്യങ്ങളായിട്ടുള്ള ഫ്രിഡ്ജൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് നോക്കി നോക്കുമ്പോൾ നമ്മുടെ നിക്കി എൻ്റെ ഒപ്പം, ഞാൻ എന്ത് അടുക്കളയിൽ പാചകം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവ ഒപ്പം വന്നിട്ട് നിൽക്കും, അവനെല്ലാം കാണണം. അപ്പോൾ നമ്മൾ ഇതുണ്ട് അതേ വന്നിട്ട് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി.
അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇടയ്ക്ക് നമുക്കിത്തിരി സൗന്ദര്യം വരുത്താമെന്ന്.
അപ്പോൾ ഇങ്ങനെയാണ് നിക്കി.
അപ്പം നമ്മുടെ ഇവക്കുട്ടിക്ക് വേണ്ടിയിട്ട് മഞ്ഞൾ അരക്കായിരുന്നു കേട്ടോ അമ്മയുടെ മുകളിൽ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മുടെ അരിപ്പൊടിയും അതുപോലെ തന്നെ തേനും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ ഒന്ന് മുഖത്തൊക്കെ ഒന്ന് പുരട്ടിയിട്ടാ, മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് പുരട്ടി. അപ്പോൾ അങ്ങനെ സൗന്ദര്യം വരട്ടെ. പിന്നെ ഇന്ന് മീൻകാരൻ വന്നപ്പോൾ കുറേ ദിവസമായിട്ട് അയാൾ വന്ന് ചോദിക്കുമ്പോൾ മീൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങിച്ചു. ഇന്ന് ആവോലി മുള്ളനായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആവോലി മുള്ളനിലത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം നമ്മൾ അതൊക്കെ വറക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കൂർക്കൊണ്ട് ഉപ്പേരിയാണ്. ഇന്ന് മുരിങ്ങയിലയും പരിപ്പും കൂടിയിട്ടാണ് കറി വെച്ചത്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ എനിക്ക് കൂർക്കപ്പേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊസ്റ്റാൾജി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂർക്കപ്പേരി ഇഷ്ടം, അതല്ല ഞാൻ പറയുന്നത്. എന്നാലും ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ടല്ലേ ഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്ക് 1 മണിക്ക് ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി വലിയൊരു പാത്രത്തിൽ, അവർക്ക് കൂർക്ക കൃഷി ഉണ്ടായിരുന്നു കേട്ടോ, വലിയൊരു പാത്രത്തിൽ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾ പറയും നാളെയും കൊണ്ടുവരണം കേട്ടോ എന്ന് പറയും. അപ്പോൾ പറയും ആ പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇതിരുന്ന് ഇങ്ങനെ നേരെയാക്കിയിട്ട് നിങ്ങൾക്കിങ്ങനെ കൊടുത്തേക്കലല്ലേ പണി, എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തന്നെ ഉണ്ടാക്കണത്. ശരിയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചെങ്കിലും എടുക്കണമെങ്കിൽ അത്യാവശ്യം കൊണ്ടുവരണ്ടേ. അപ്പോൾ എനിക്ക് എപ്പോഴും കൂർക്കപ്പേരി കാണുമ്പോൾ അതാണ് ഓർമ്മ വരിക കേട്ടോ. ഇതേ വീണ്ടും നിക്കി വന്നിട്ടുണ്ട് എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ശബ്ദം കേൾക്കണം.
ഉമ്മ കൊടുക്കും. സുന്ദര.
ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കും എൻ്റെ അടുത്തിട്ട് അങ്ങനെ. അപ്പോൾ അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിലും എന്ത് എവിടെ പോവുകയാണെങ്കിലും അപ്പോൾ വന്നിട്ട് പിന്നാലെ വന്നിട്ട് ഇങ്ങനെ വിളിക്കും കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അതുവരേക്കും നന്ദി, നമസ്കാരം.
എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ സ്വന്തം Jo.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീണ്ടും കാണാം. Bye, see you.
അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ.